ഈ ഒരു വിവാഹ ചിത്രം പുഞ്ചിരിയോടെയല്ലാതെ മലയാളികൾക്ക് കാണാൻ കഴിയില്ല. അമ്മ മരിച്ച് അച്ഛനാൽ ഉപേക്ഷിക്കപ്പെട്ട അനാമിക എന്ന അനാഥ ബാലികയുടെ വിവാഹ ചിത്രമാണിത്. അനാമികയ്ക്ക് വരനായതാകട്ടെ അനാമിക വളർന്ന ഓർഫനേജിലെ നടത്തിപ്പുകാരിയുടെ മകൻ തന്നെ. പിന്നീട് അനാമികയെയും വിഷ്ണുവിനെയും ഇരുകൈയും നീട്ടി മലയാളികൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങളാണ് ഇവർ രണ്ടുപേരും. ലക്ഷക്കണക്കിന് ആളുകളാണ് വിവിധ സോഷ്യൽ മീഡിയകളിൽ ഇവരെ ഫോളോ ചെയ്യുന്നത്. എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടയാൾ ഈ മക്കൾക്ക് നല്ലൊരു ജീവിതം കൊടുത്ത ആ അമ്മ തന്നെയാണ്. jeevamatha karunya bhavan എന്ന ചാരിറ്റബിൾ പ്രസ്ഥാനത്തിന് വേണ്ടി സ്വന്തം ജീവിതം തന്നെ മാറ്റിവെച്ചിരിക്കുകയായിരുന്നു ഈ അമ്മ. മക്കൾക്ക് നല്ലൊരു ജീവിതം നൽകിയ അമ്മയ്ക്ക് ഇപ്പോൾ മക്കൾ മറ്റൊരു സമ്മാനമാണ് നൽകിയിരിക്കുന്നത്. ഈ അമ്മയുടെ വിവാഹം കഴിഞ്ഞു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മക്കൾ തന്നെയാണ് ഈ ഒരു വിശേഷം പങ്കുവച്ചിരിക്കുന്നത്. അമ്മയുടെ വിവാഹ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. മക്കൾ നാലു പേര് മുന്നിൽ നിന്നാണ് ഈ വിവാഹം നടത്തിയതെന്ന് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. വളരെ സിമ്പിളായിട്ടാണ് വിവാഹം നടത്തിയിരിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് വിഷ്ണുവിന്റെയും സഹോദരിയുടെയും അച്ഛൻ മരണപ്പെടുന്നത്. അതിനുശേഷം മക്കൾക്ക് വേണ്ടിയും പാവപ്പെട്ടവർക്ക് വേണ്ടിയും ജീവിതം ഉഴിഞ്ഞു വച്ചിരിക്കുകയായിരുന്നു ഈ അമ്മ. പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിച്ച അമ്മയ്ക്കും അതിന് മുൻകൈയെടുത്ത മക്കൾക്കും ആശംസകൾ അറിയിച്ചെത്തുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ.